നമസ്കാരം. കിഷ്കിന്ധാ കാണ്ഡം, ആസിഫ് അലി നായകനായ കിഷ്കിന്ധാ കാണ്ഡം പറഞ്ഞ പടം റിലീസ് ചെയ്തു, കണ്ടെത്തിയുള്ളൂ. ഈ പടത്തിന്റെ ഡയറക്ടർ ദിൻജിത്ത് അയ്യത്തൻ, അതിന്റെ ബാഹുൽ രമേശാണ് അതിന്റെ റിട്ടേൺ എഴുതിയിരിക്കുന്നത്. ആസിഫ് അലി, വിജയരാഘവൻ, അപർണ ബാലമുരളി, അശോകൻ, ജഗദീഷ്, അങ്ങനെ വലിയൊരു സ്റ്റാർ കാസ്റ്റിംഗ് ഇല്ല, ഒരു വിരലിലെണ്ണാവുന്ന കുറേ സ്റ്റാർ കാസ്റ്റുകൾ വെച്ചിട്ട് ഈ പടം എടുത്തിട്ടുണ്ട്. ഞാൻ ആലോചിച്ചു, കിഷ്കിന്ധാ കാണ്ഡം എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ എന്റെ ട്രാൻസ്ലേറ്റിലൊക്കെ നോക്കി. അപ്പോൾ ഒരു കിഷ്കിന്ധാ ഒരു സ്ഥലത്തിന്റെ പേര്, ആ ഒരു സ്ഥലത്തിന്റെ പേരാണെന്നുള്ളതാണ് കണ്ടത്. പക്ഷേ ആ പടത്തിന്റെ പേര് ആ ട്രെയിലറും വന്ന സമയത്ത് നമ്മൾ ഈ കുറേ മിസ്റ്ററീസ് എന്തോ ഇതിനകത്ത് ഉണ്ട്, അല്ലെങ്കിൽ എന്തോ ഒന്ന് വലുത് വരാനിരിക്കുന്നുണ്ട് എന്നുള്ള ലെവലിലുള്ളൊരു ഒരു ഇതാണ് ആ ഒരു പടത്തിന്റെ ട്രെയിലറിൽ ഒതുക്കി വെച്ചിരിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു പ്രതീക്ഷ കൊണ്ട് തന്നെയാണ് ആ പടത്തിന് പോയതും. നല്ല പോസിറ്റീവ് റിവ്യൂവും വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ പടത്തിന് കാണാം എന്നുള്ള ലെവലിൽ പടം കണ്ടു. ആസിഫ് അലിന്റെ, ഞാൻ പറയണു, ഈ പോലീസ് വേഷങ്ങളൊക്കെ ചെയ്ത് അടിപൊളിയായിട്ടൊക്കെ മുമ്പ് തിളങ്ങുന്ന തലവൻ വരെ നിന്നല്ലോ, വീണ്ടും ഒരു ഉയർച്ചയിലോട്ട് ആസിഫ് അലി പോകാൻ നല്ല രീതിയിൽ ചാൻസ്. ഈ ഒരു സ്ക്രിപ്റ്റ് സെലക്ഷൻ കൊണ്ട് പുള്ളിക്കാരൻ നല്ല രീതിയിൽ സിനിമാ ഇൻഡസ്ട്രിയിലെ മൊത്തത്തിൽ പിടിച്ചു കെട്ടേണ്ട ലെവലിൽ വരെ കൊണ്ടുപോകാൻ കേപ്പബിളുള്ള ഒരു നടനാണെന്ന് ഈ പടത്തിലൂടെ തെളിയിച്ചു. അസാമാന്യമായ അഭിനയമാണ് ആസിഫ് അലി. ഓരോരോ ചെറിയ ചെറിയ ഇമോഷൻസും പുള്ളിന്റെ ഫേസിലുണ്ടാവുന്ന ആ ഓരോരോ ഭാവവ്യത്യാസവും എല്ലാം നമുക്ക് ഫീലാവുന്നു. അപർണ ബാലമുരളി കൂടെ നിന്ന് സപ്പോർട്ടിങ് ക്യാരക്ടറായി അഭിനയിച്ച അപർണ ബാലമുരളി ആസിഫ് അലിന്റെ വൈഫായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്. അതും ഗംഭീരമായി ചെയ്തിട്ടുണ്ട്. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കഥാപാത്രം എന്ന് പറയുന്നത് നമ്മുടെ ഇതിലെ വിജയരാഘവൻ അഭിനയിച്ച അച്ഛൻ കഥാപാത്രമാണ്. ആസിഫ് അലിന്റെ അച്ഛനായിട്ട് എന്റെ മനുഷ്യ ഈ ഒരു സമയത്തും ആ ഒരു എന്താ പറയുക, ആ ഒരു അഭിനയം ഉണ്ടല്ലോ പുള്ളിന്റെ. നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ആ സീറ്റിൽ, നമ്മൾ തിയേറ്ററിൽ ആ സീറ്റിൽ ഇരിക്കുകയാണെങ്കിൽ കൂടി നമ്മൾ ആ ഒരു വീട്ടിലെ അംഗമാണ്. എന്ന് വെച്ചാൽ ആ ഒരു വീട്ടിലൊരു അംഗമായിട്ടാണ് ആ ഒരു പടത്തിന്, ആസിഫ് അലിന്റെ കുടുംബത്തിലൊരു അംഗമായിട്ടാണ് നമുക്ക് ഈ ഒരു പടം നമ്മളെ കൊണ്ടുപോകുന്നത്. 2 മണിക്കൂർ 10 മിനിറ്റാണ് ഈ ഒരു പടമുള്ളത്. ആ പടത്തിൽ അയ്യോ തീർന്നു പോയല്ലോ എന്ന് തോന്നിയ ആ ഒരു സെക്കൻഡിലാണ് ഈ ഒരു പടത്തിന്റെ വിജയം. അതാണ് അതിന്റെ മ്യൂസിക് ആരാ ചെയ്തതെന്നറിയില്ല. ഇതിന്റെ മ്യൂസിക്കിന്റെ അത് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ബാഹുൽ രമേശ് പുള്ളി അതിന്റെ എഴുതിയ ആൾ തന്നെയാണ് സിനിമാറ്റോഗ്രാഫി എല്ലാം ചെയ്തത്. മ്യൂസിക് മുജീബ് മജീദ്, ആ മ്യൂസിക് അത് അടിപൊളിയായി പുള്ളിക്കാരൻ അത് ചെയ്തു വെച്ചിട്ടുണ്ട്.
ആ ഒരു പടത്തിൻ്റെ ഒഴുക്ക്, പടം സ്ലോ പേസിൽ പോണ പടമാണ്. സ്ലോ പറഞ്ഞാൽ അത്രയും സ്ലോ അല്ല, ഒരു ഒരു എന്താ പറയുക, ഒരു ലെവലിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്ന പടമാണ്. പക്ഷെ നമുക്കത് തോന്നില്ല ആ ഒരു സ്ലോ ആണ്, ഇത് ലാഗ് അങ്ങനെയൊന്നും തോന്നില്ല. അത്രയും എൻഗേജാണ് പടം. പടം ഇങ്ങനെ പോയി കഥ പറഞ്ഞ് കഥ പറഞ്ഞ് കഥ പറഞ്ഞ് നമ്മളെ അങ്ങനെ എൻഗേജായി പിടിച്ച് ഇരുത്തിക്കത്ത ലെവലിലാണ് അത് പോകുന്നത്. പിന്നെ ഒട്ടും പ്രഡിക്റ്റബിൾ അല്ലാത്ത ഒരു ക്ലൈമാക്സ്, ഒരു മിസ്റ്ററി ത്രില്ലറാണ് ഈ ഒരു പടം. എന്താണ് എന്താണ് എന്നുള്ളത് നമ്മളെ ആകാംക്ഷയോടെ അതിലോട്ട് പിടിച്ചിരുത്തി ഇതാണ് ഇതാണെന്നുള്ള കാര്യമൊക്കെ നമുക്ക് ഇങ്ങനെ ആയിരിക്കുമോ, ഇങ്ങനെ നമുക്ക് ഒരു ക്ലൂവോ ഒന്നും തന്നെ കിട്ടാത്ത തരത്തിൽ മൊത്തത്തിലൊരു ടൈറ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു സ്റ്റോറിയാണ് ഈ ഒരു പടത്തിൻ്റെ. അതാണ് പറഞ്ഞത്, ഇതിൻ്റെ ഡയറക്റ്റിംഗ് ബ്രില്യൻസ് അസാമാന്യമാണ്. നമ്മുടെ മലയാളം സിനിമയിൽ ഇങ്ങനെ ഒരു പടം നിലവിൽ ഇതുവരെ ഇറങ്ങിയിട്ടില്ല. കാരണം പടം തുടങ്ങുന്ന സമയത്ത് ഒരു തോക്ക് കാണാതായതിൻ്റെയും അതിൻ്റെ ലൈസൻസ് പുതുക്കുന്നതിൻ്റെയായിട്ടുള്ള സംബന്ധമായിട്ടുള്ള കഥയിലൂടെ കഥ പറഞ്ഞ് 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 പോയി പിന്നെ അതൊരു വലിയൊരു എന്താ പറയുക സസ്പെൻസിലോട്ടാണ് ആ ഒരു പടം പോകുന്നത്. ഇതൊക്കെയാണ് പുള്ളിക്കാരൻ ചെയ്തത്, ഇതൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു എന്താണ് എന്താ നമുക്ക് ഫസ്റ്റ് തൊട്ടേ തോന്നും ഇതെന്തോ ഒരു നിഗൂഢതയുണ്ടല്ലോ, എന്തോ ഒരു ഇതുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ചിലർ ദൃശ്യം മോഡലൊക്കെ ദൃശ്യം ഇതൊക്കെ കമ്പയർ ചെയ്യുന്നുണ്ട്. പക്ഷേ അത് വേറെ ജോണർ, ഇത് വേറെ ജോണർ. പക്ഷെ ആസിഫിൻ്റെ അഭിനയം ഒരു രക്ഷയില്ല, അടിപൊളി തന്നെ. പിന്നെ ജഗദീഷ് പറയണ്ട, പിന്നെ കുറേ കാലങ്ങളായിട്ട് പുള്ളി ചെയ്യുന്ന കഥാപാത്രങ്ങളും പുള്ളിക്ക് കിട്ടുന്ന ആ ഒരു ഇതെല്ലാം 100% പുള്ളി ഔട്ട്പുട്ട് കാണിച്ചിട്ടേ പുള്ളിക്കാരൻ പോകാറുള്ളൂ. അതും ഇതിൽ അതേപോലെ തന്നെ കാണിച്ചിട്ടുണ്ട്. ഒരു തരത്തിൽ നമുക്ക് ബോറടിക്കുന്ന തരത്തിലുള്ള ഒരു എലമെൻ്റ് ഇതിലില്ല. കാരണം ഓണം ആസിഫ് അലിയും കൊണ്ടുപോയി, ടൊവിനോ കൊണ്ടുപോയി, ആസിഫ് അലി കൊണ്ടുപോയി. ഇപ്പോൾ കൊണ്ടൽ അത് കാണണം, ബാഡ് ബോയ്സ് രണ്ടെണ്ണം കാണണം, പൈസ ഒരുപാട് പോകാനുണ്ട് ഇനിയും. എന്തായാലും പടം ഒരു രക്ഷയില്ലടോ, അടിപൊളിയായിരുന്നു. നമ്മൾ അങ്ങനെ പിടിച്ചിരുത്തുന്ന തരത്തിലുള്ള മസ്റ്റ് തിയേറ്റർ വാച്ച് തന്നെയാണിത്. വേറെ ഒന്നുമല്ല, മസ്റ്റ് തിയേറ്റർ വാച്ച് തന്നെയാണ് ഈ കിഷ്കിന്ധാ കാണ്ഡം എന്ന് പറഞ്ഞൊരു പടം. അത്രയും ഒരു ഇതന്നെയാണ് ഈ ഒരു പടത്തിൻ്റെ ഇത്. പക്ഷേ പ്രൊമോഷനൊക്കെ കുറവായിരുന്നു, പക്ഷേ ആൾക്കാർ കയറാൻ ചാൻസ് ഉണ്ട് ഇതിന്. അത്യാവശ്യം നല്ല വിജയത്തിലോട്ട് അത്. കാരണം മലയാളത്തിൽ ഇപ്പോൾ എല്ലാ ഇറങ്ങിയ പടങ്ങളെല്ലാം നല്ല രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഓണത്തിന്. ആ ഒരു കൂട്ടത്തിൽ കിഷ്കിന്ധാ കാണ്ഡവും. അതാണ് പറഞ്ഞത്, ഇതിൻ്റെ director brilliance, script, music, editing ഇതെല്ലാം അത് വേറെ ലെവലാണ്. പിന്നെ അത് കാണിച്ചിരിക്കുന്ന ലൊക്കേഷൻ, അത് എൻ്റെ അമ്മോ അത് അടിപൊളിയായിട്ടുണ്ട്. ആ ഒരു ലൊക്കേഷൻ, ആ ഒരു കാടിൻ്റെ പശ്ചാത്തലം, ആ ഒരു സെൻട്രലൊരു വീട്, നമുക്കൊരു ഭയാനകമായിട്ട് തോന്നുന്ന തരത്തിലുള്ളൊരു ഇത് തന്നെയാണ് അതിനകത്ത് നിലവിൽ വെച്ചിരിക്കുന്നത്. അതിലഭിനയിച്ച ഓരോരോ കഥാപാത്രങ്ങൾക്കും അവരുടേതായ ഒരു ലെവലിലൊരു നല്ല രീതിയിലുള്ള സീനും കാര്യങ്ങളെല്ലാം കൊടുത്ത് അതിൻ്റെ ലെവലിൽ ഇങ്ങനെ കൊണ്ടുപോയി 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 ക്ലൈമാക്സിൽ കൊണ്ട് അവസാനിപ്പിച്ച് നമ്മളെ സീറ്റിൽ എണിക്കാൻ തോന്നുന്നുണ്ടോ, അയ്യോ കഴിഞ്ഞ ഇനി എന്താണ്, ഇനി ആ ഒരു മൈൻഡ് നമുക്ക് വരുന്ന തരത്തിലാണ് ഈ പടം എടുത്തു വെച്ചിരിക്കുന്നത്. ആരും സെക്കൻഡ് പാർട്ടൊന്നും <laughs> വിചാരിക്കും ഇത് സെക്കൻഡ് പാർട്ടൊന്നുമില്ല.
പക്ഷേ നിങ്ങൾ കൊടുക്കുന്ന പൈസയ്ക്ക്, നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് വെർത്തായിരിക്കണം എന്നുള്ളത് എന്ന് വെച്ചാൽ പ്രൊഡ്യൂസറിൻ്റെ ഡയറക്ടറിൻ്റെ ഒക്കെ ഒരു മൈൻഡിലുണ്ടാവുമല്ലോ, അവർ കൊടുക്കുന്ന പൈസയ്ക്ക് നമ്മൾ നല്ല സാധനം കൊണ്ടുവരണം എന്നുള്ളത്. അതന്നെയാണ് ARMൽ കാണിച്ചു വെച്ചിരിക്കുന്നത്, ഇതേപോലെ കിഷ്കിന്ധാ കാണ്ഡത്തിലും കാണിച്ചു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് മസ്റ്റ് തിയേറ്റർ വാച്ചാണ്. പോരാത്തതിന് ഇതൊരു ത്രില്ലറും കൂടിയാണ്. ക്ലൈമാക്സിൻ്റെ വരെയും അതെന്താണെന്നൊരു ലൂപ്പ് പോലും കൊടുക്കാതെ ആ പറഞ്ഞു പോണ കഥ ശരിക്കും ഒരു ഡയറക്ടർ ബ്രില്യൻസ് തന്നെയാണ്.